രാവിലെ തന്നെ വണ്ടി കഴുകാലോ എന്നുള്ള പ്ലാനിങ്ങിലാണ്. വണ്ടി കഴുകാൻ ലിക്വിഡ് ഉപയോഗിക്കുന്നുണ്ട്. ജസ്റ്റ് ഈ ലിക്വിഡ് ജസ്റ്റ് തുറക്കുന്നു, ഇതിൻ്റെ മുകളിലെ ഡപ്പിങ്ങനെ റിമൂവ് ചെയ്യുന്നു, എന്നിട്ട് ലിക്വിഡ് കുറച്ചാക്കൂ. ഇതാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ലിക്വിഡ് കേട്ടോ. ഇത് മൂന്ന് നാല് വണ്ടി കഴുകാണ്ടാണ് അത്ര തീരെ തോരെടുത്ത് ലിക്വിഡ് എടുത്ത് ലിക്വിഡിൻ്റെ മൂടി കൂട്ടി ഇനി പരിപാടി കാണിച്ചു തരാം. എന്നതിൻ്റെ ഒപ്പം വണ്ടി മാത്രമല്ല കഴുകുക, ഒരു കാറ് കഴുകും, അതേപോലെ സ്കൂട്ടർ കഴുകും, ബുള്ളറ്റും കഴുകും, കൂടെ കഴുകിയിട്ടാണ് എടുത്തേക്കുക. അത് മാത്രമല്ല വണ്ടി കഴുകുമ്പോൾ കൂടെ നമ്മളിടുന്ന ചെരുപ്പുണ്ടാവും. ആ ചെരുപ്പ് ഇതാ മൂന്നെണ്ണം അവിടെ എത്തിച്ചിട്ട് അവൻ കഴുകാൻ വേണ്ടി പോവുക. ലിക്വിഡിൽ കുറച്ച് വെള്ളമാക്കും. ഇതാണ് തുണികളെടുക്കൽ, അതിന് വേണ്ടി കഴുകാൻ വേണ്ടിയിട്ട് ലിക്വിഡിൽ വെള്ളമാക്കിയിട്ട് കേട്ടോ. അത്യാവശ്യം നല്ലോണം തന്നെ ലിക്വിഡ് എടുക്കും കേട്ടോ. അത് കഴുകാൻ വേണ്ടി നല്ല വൃത്തിയായി കഴുകാൻ വേണ്ടിയാണ് ഇത്രയും തോനെ ലിക്വിഡും കാര്യങ്ങളും എടുക്കുന്നത്. കണ്ടോ, നല്ല പതയുള്ള ലിക്വിഡ് കേട്ടോ. കണ്ടോ, പതയുന്നുണ്ടോ? കഴുകി തുടങ്ങുമ്പോൾ ഒരേ ലിക്വിഡിനെ യൂസ് ചെയ്യുന്നുണ്ട്, രണ്ട് പാത്രത്തിലാക്കി വെക്കുന്നത്. ചിലപ്പോൾ നല്ല ലിക്വിഡ്. ഇത് ഭ്രാന്തൊന്നല്ല, എക്സ്പീരിയൻസ് ആട്ടോ. പതയോടെ ഇത് എടുക്കുക, ഇത് ഫസ്റ്റിലേക്ക് എടുത്താൽ ഇത് അടുത്തേക്ക് എടുക്കുക, അങ്ങനെ ചെയ്താൽ മതി. സെറ്റ് തന്നെ ഉണ്ട്. വണ്ടി ഇതാ കഴുകാൻ വേണ്ടി പോകാട്ടോ. അച്ഛൻ്റെ കയ്യിൽ കയറി അമ്മേനാണ് അച്ഛൻ കൈ ഗ്ലൗസ് ഇട്ടത്.
വണ്ടി കഴുകുന്നതിലൂടെ എപ്പോഴും കഴുകുന്നതാണ് ചെരുപ്പും കാര്യങ്ങളും. എപ്പോഴും ഇല്ല, ടൈം കിട്ടുമ്പോൾ മാത്രമേ ഇതൊക്കെ ചെയ്യുള്ളൂ. ആഴ്ചയിലൊരാണെങ്കിലും വണ്ടി കഴുകിയില്ലേ വണ്ടി വൃത്തിയായി നിൽക്കുക. നമ്മളെ വണ്ടി വൃത്തിക്കും കാര്യങ്ങൾക്കൊക്കെ കൊണ്ടു നടക്കേണ്ടത് നമ്മളെ ഉത്തരവാദിത്തമാണെന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കുക. എന്നിട്ട് വേഗം വേഗം സ്പീഡ് കഴുകുക. ചെരുപ്പും അതേപോലെ തന്നെ വൃത്തി കൊണ്ട് നടക്കണം. എല്ലാം വൃത്തിയാണല്ലോ എല്ലാം.
ഓരോന്നു വെച്ചാൽ കഴുകി കഴിഞ്ഞ് ചെരുപ്പ് ഇതാ ഓരോന്നേച്ച തേച്ച് മിനിക്ക് കഴുകുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലൊന്നും അടിക്കും. അത് കഴിഞ്ഞ് ഞാൻ പണി കഴിഞ്ഞിട്ടോ ഓൾമോസ്റ്റ്. ചെരുപ്പ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ബുള്ളറ്റ് കൊണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബുള്ളറ്റൂടെ കഴുകി കഴിഞ്ഞാൽ സംഭവം വൃത്തിയാണ്. അങ്ങനെ തന്നെയാണ് കേൾക്കൽ. ഓരോന്ന് വെച്ചാൽ നമ്മൾ വാഷ് ചെയ്യണോ, അങ്ങനെയല്ലേ എൻ്റെ രീതി. നമ്മളെ സാധനങ്ങളല്ലേ വൃത്തി കൊണ്ട് നടക്കണ്ടേ, വേറെ കൊണ്ടെടുക്കുമല്ലോ, മനസ്സിലല്ലേ? ഹെൽമെറ്റ് ഇതാ. ഇപ്പോൾ അടുത്ത വണ്ടി. നമ്മളെ മനുഷ്യന്മാരൊരു കുഴപ്പം എന്താ പറയുക, നമ്മളെ ഞാൻ അങ്ങനെയല്ല കേട്ടോ, ഞാൻ സംഭവം അങ്ങനല്ല, അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളല്ല. നമ്മളിപ്പോൾ ഒരു സാധനം വാങ്ങി, ചിലപ്പോൾ ചെറുതാണോ വലുതാവാം, എന്ത് വേണേ ആവാം. പക്ഷേ വാങ്ങിയ സാധനം വൃത്തി കൊണ്ടുനടന്നില്ലെങ്കിൽ അത് കേടായി പോകും. അതങ്ങനെയാ. നമ്മൾ വാങ്ങുന്ന സാധനം എന്തോ ആവട്ടെ, ചെറുതാണെങ്കിലും വലുതാ, അത് വൃത്തിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടന്നില്ലെങ്കിൽ എന്ത് സാധനവും പൊടി പിടിക്കുകയും ചെയ്യും, കേടായി പോവുകയും ചെയ്യും. അപ്പോൾ ചെറിയ സാധനമാണ് വലിയ സാധനമാണ് അങ്ങനെയൊന്നുമില്ല. നമ്മൾ വാങ്ങിയ സാധനം നമ്മൾ വൃത്തി കൊണ്ടെടുക്കുന്നില്ല കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്. ജസ്റ്റ് ഞാൻ കഴുകി കഴിഞ്ഞിട്ടുള്ളൂ. കഴിഞ്ഞപ്പോൾ ഉണ്ട് ചെറുതായിട്ട് ഭക്ഷണം വെച്ചില്ല, രാവിലെ എണീറ്റിട്ട് പതിനൊന്ന് മണിയായി. ഇനി ഫുഡും കാര്യങ്ങളും കഴിക്കാണ്ട് ഫുഡൊക്കെ സെറ്റാണ്. നമ്മോട് വെള്ളം എടുത്തിടാൻ വേണ്ടി പറഞ്ഞതാണ്, അതുകൊണ്ട് ഞാൻ തന്നെ എടുത്തോളാം. വെള്ളവും കാര്യങ്ങളും കുടിച്ച് ഇനിയൊരു കുളി.
ഇനി ഒരു കുളി, അതാ പതിവ്. ഇപ്പം കുളിച്ച് വരാം. ഫ്രഷായി. ഇനി ഇനി വേറെ പരിപാടികളുണ്ട്. വീടെടുക്കൽ, എഡിറ്റിങ്, അങ്ങനത്തെ കാര്യം കുറേ വർക്കുകളും കാര്യങ്ങളും ഇനിയാണ് വരുന്നത്. അപ്പോൾ ഇനി അതിനൊക്കെ പോകാൻ വേണ്ടി ഇനി അതിന് പോകുമ്പോൾ ചിലപ്പോൾ വീടെടുക്കാൻ പറ്റണമെന്നില്ല. അങ്ങനെ ആയിരിക്കും എൻ്റെ ഒരു സ്റ്റൈല് വരുന്നത്. അപ്പോൾ കാണാം കാണാം. ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നല്ല ദോശയാണ്. ദോശയല്ല, നെയ്റോസ്റ്റാ അല്ലേ മേ? നെയ്റോസ്റ്റിനെന്താ?
അവിടെ മേശപ്പുറത്ത്
ചട്ടണി ഉണ്ടോ? മേശപ്പുറത്ത് ചട്ടണി ഉണ്ട്, സാമ്പാറുണ്ട്. അടിപൊളിയല്ലേ? നല്ല സാമ്പാർ കറിയുണ്ട്. അടിപൊളി സാമ്പാർ കറി കേട്ടോ. ഒന്ന് ഉണ്ടാക്കിയമ്മ നല്ല സാമ്പാർ. ഇന്നത്തെ കഴിക്കൂല, ചിലപ്പോൾ ഇന്നലത്തെ കഴിക്കും, എന്നാലും കുഴപ്പമില്ല. അതൊക്കെ അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ റീലോഡ് ചെയ്യും. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കറിക്കൊക്കെ. പിന്നെ ഉറുമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നോക്കണം പിടിക്കാൻ. അതൊക്കെ അറിയാം.
ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നല്ല, എന്തൊക്കെയോ ഷൂട്ടും കാര്യങ്ങളും എടുത്ത് ഡ്രസ്സ് എടുത്ത് ഓരോ നേരം തിരക്കിലായിപ്പോയി. പുതിയ ടീഷർട്ട് എങ്ങനെയുണ്ട്? ടീഷർട്ട് സെറ്റല്ലേ? അപ്പൊ അത് ആ ഷൂട്ടൊക്കെ കഴിഞ്ഞിപ്പോ തിരിച്ചു വരിക, വീട്ടിലേക്ക് പോവാ. ഒരു മണി രണ്ട് മണി സമയമായി. ഇന്ന് രാത്രി ഷൂട്ടുണ്ട്. ഫുള്ള് ഷൂട്ടാണ് ഇപ്പൊ. നിങ്ങള് നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഇങ്ങനെ വ്ളോഗ് വർക്കും കാര്യങ്ങളും കിട്ടുന്നത്. നാട്ടിലെ കുട്ടി കുട്ടി വ്ളോഗ് ഇട്ട് തുടങ്ങിയ പേജാ, ഇപ്പൊ നല്ല റീച്ചിലേക്ക് കയറുന്നുണ്ട്. നല്ല സന്തോഷം. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരമായി നമ്മളെ യൂട്യൂബ്, നാപ്പത്തെട്ട് കെ ആയി ഇൻസ്റ്റാഗ്രാം. അങ്ങനെ കയറുന്നുണ്ട് കേട്ടോ വീഡിയോ.
ഇരുന്നപ്പോൾ ഷെയ്ക്കും കാര്യങ്ങളുണ്ട്. അച്ഛനടിച്ച നല്ല ചിക്കു ഷെയ്ക്കാട്ടോ. അത് കുടിച്ച് പകുതിയായി. കുരു വിത്ത് കുരു ഷെയ്ക്ക് അടിയാ, അതാണ് എൻ്റെ രീതി.
അതിനുശേഷം നേരെ മുക്കത്തേക്ക് ഒരു ചെറിയ ഷൂട്ടിന്, എല്ലാ സമയവും ഷൂട്ടിന്. അതിൻ്റെ ഭാഗമായിട്ട് പോകുമ്പോൾ ആ മുക്കം ഫെസ്റ്റിൻ്റെ ഒരു ടീം അങ്ങനെ പോകുന്നുണ്ട് ജാഥയായിട്ട് അങ്ങോട്ടേക്ക് കയറാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഭാഗമായിട്ട് നാസിക് ഡോളും കാര്യങ്ങളും അതിൻ്റെ ടീമും ബാൻഡും അങ്ങനെ ഒരു വലിയൊരു ടീം തന്നെ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. മുക്കുന്നൊരു ഷൂട്ടും കാര്യങ്ങളും എടുത്ത് അച്ഛനെ ഷോട്ടും കാര്യം. അച്ഛനാട്ടോ വീഡിയോഗ്രാഫർ ഇപ്പോൾ. അച്ഛൻ എങ്ങനെയുണ്ട് വീഡിയോ എടുക്കലൊക്കെ?
ഓ, അങ്ങനെ പഠിച്ചു വരുന്നുണ്ട്.
അച്ഛന് അച്ഛനൊക്കെ ക്ലെവറായിട്ട് ഇടിയിലുണ്ടല്ലേ കാര്യങ്ങളൊക്കെ.
ആ ഫ്ലവർ ഫ്ലവർ.
അച്ഛന് വണ്ണും ടൂവും ത്രീയും ഫൈവും ഒക്കെ എടുക്കുന്നത് പഠിപ്പിച്ചോണ്ട് നിൽക്കുക. അച്ഛനൊക്കെ പഠിച്ചോ?
ആ, പഠിച്ചു വരുന്നേ.
കാര്യം പറഞ്ഞാൽ എന്താ, അച്ഛനാണെങ്കിൽ വീഡിയോ എടുക്കുന്നുണ്ട്, അമ്മയ്ക്കാണെങ്കിൽ ലൈറ്റ് പിടിക്കാനറിയില്ല. അത് അവിടുത്തെ അവസ്ഥ. ഇപ്പോൾ
ഞാൻ ആലോചിക്കാം.
ഹിപ്പ് ഹോപ്പും വേടൻ വീണ്ടും വരുന്നു. ഫേസ് വൺ ടിക്കറ്റ്സ് ഇപ്പോൾ അവൈലബിൾ. ഇപ്പോൾ ഇതിൻ്റെ ഫേസ് വൺ ടിക്കറ്റ്സ് എൻ്റെ ബയോയിലും പിന്നെ ആരുടെ ബയോയിലാ, ഓരോ ബയോയിൽ എൻ്റെ ബയോയിലും കളക്റ്റീവ് ഫെസ്റ്റിവലിൻ്റെ ബയോയിലും അവൈലബിൾ ആണ്. ഷർട്ട് നനച്ചതായില്ല, നനച്ചത് മാറ്റാൻ വേണ്ടി ഇവിടെ വന്നതാണ്. കുറച്ച് മീനൊക്കെ വാങ്ങാലോ വെച്ച് പുറത്തേക്ക് ഇറങ്ങിയാണ്. ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റായിട്ടുണ്ട്. ഇനി മീൻ വാങ്ങിയിട്ട് തിരിച്ച് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടി വീട്ടിലേക്ക് പോകണം. മീൻ വെച്ചിട്ട് വേണം മീൻകറി. മീൻകറി ഒന്നും ഇപ്പോൾ വെക്കില്ല, നാളെ.
അങ്ങനെ ദോശ അങ്ങോട്ട് തീർന്നു. Bye from Nandu ten vlogger.